ആഹാ, അമ്പോളി ഫോൾസിന്റെ മുകളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. ഓ,
അമ്പോളി വാട്ടർഫാൾസ് എന്നല്ലേ പറയാ സൈ സാറേ? അവരോട് ആ മേലെന്ന് ഇറങ്ങാൻ പറയും. ആ മേലേക്ക് കയറുന്നത് ഡേഞ്ചറാണ് കേട്ടോ, താഴേക്ക് ഇറങ്ങാൻ പറയും.
ഒരു സംഭവമാണ്, മാസ്മരിക സംഭവം.
സൈ സാറേ സെൽഫി എടുക്കണ്ടോ? സെൽഫിയാണോ? ഞങ്ങളുള്ളത് അമ്പോളി വാട്ടർഫാൾസ്, മഹാരാഷ്ട്രയിലാട്ടോ, മഹാരാഷ്ട്ര. ഇതൊക്കെയാണ് കാണേണ്ടത്. എന്താ വൈബ്, എന്താ രസം, അടിപൊളിയല്ലേ? ലഡാക്കൊക്കെ പോകുന്ന വഴിയിൽ മഹാരാഷ്ട്രയിലുണ്ടായ അനുഭവങ്ങളാട്ടോ ഇതൊക്കെ. അതൊക്കെയാണ് വൈബ്. അമ്പോളി വാട്ടർഫാൾസ് ഒരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. എത്രയോ ഉയർത്തുന്നാണ് ആ വെള്ളം ചാടുന്നത്. ഇതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ എന്താ കാണുക? സാറേ ഇങ്ങോട്ട് വരേ, ഇങ്ങോട്ട് വരേ, മേലോട്ട് വരേ. ആ മൊബൈല് ചാടുന്നത് നോക്കിക്കളിട്ടാ, മൊബൈല് ചാടുന്നത് നോക്കിക്കോളി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അടുത്ത വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.